പേരാമ്പ്ര ബൈപാസിൽ വാതക ചോർച്ച, വൻ അപകടം ഒഴിവായി. രാവിലെ 9:30-ഓടുകൂടിയാണ് സംഭവം ഉണ്ടായത്. എകരൂരിൽ നിന്നും കുറ്റ്യാടി പമ്പിലേക്ക് പോവുകയായിരുന്ന ടാങ്കറിൽ നിന്നാണ് ചോർച്ച ഉണ്ടായത്. പേരാമ്പ്ര ബൈപ്പാസിൽ പൈതോത്ത് റോഡ് ജംഗ്ഷൻ സമീപം വെച്ചാണ് ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. ടാങ്കറിന്റെ മെയിൻ വാൽവിലെ ചോർച്ച ശ്രദ്ധയിൽപ്പെട്ട പുറകെ വന്ന ഓട്ടോ ഡ്രൈവർ വിവരം ഫയർ സ്റ്റേഷനിലും പോലീസ് കൺട്രോൾ റൂമിലും വിവരം അറിയിക്കുന്നതായിരുന്നു. പേരാമ്പ്ര ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി ചോർച്ച അടച്ചു സ്ഥിതികൾ നിയന്ത്രണ വിധേയമാക്കി. TODAYNEWS PERAMBRA.
CNG, CNG.
ഇതൊക്കെ ന്യൂസ് കൊടുത്തിട്ടില്ലെങ്കിൽ.
ആ, മുമ്പുള്ള അപ്പുറത്ത് എടുക്കുന്നുണ്ട് ഈ വെള്ളമൊക്കെ.